നമസ്കാരം.
നമസ്കാരം.
ശരിക്കും ജോസ്പുരം പ- ഇടവകയുടെ സ്വന്തം കൃഷിയിടമാണോ ഇത്?
ആ, ഞങ്ങൾ
അതെ.
ആ
എല്ലാവരോടും കൂടി ചെയ്യുന്ന കൃഷിയിടമാണ്.
ആ, എന്ത് പയറാ ശരിക്കും ഇത്?
ഇത് മീറ്റർ പയറ്, വള്ളിപ്പയറ് എന്നൊക്കെ നമ്മളിതിനെ വിളിക്കും.
ആ, ഇതിൻ്റെയൊക്കെ വിപണി എവിടെയാണ് നിലവിൽ?
നിലവിൽ നമ്മൾ തോപ്രാംകുടി മാർക്കറ്റിലാണ് വിൽക്കുന്നത്.
ആ, ഇത് ശരിക്കും ജോസ്പുരം എന്ന് പറയുന്നത് വാത്തിക്കുടി പഞ്ചായത്താ?
വാത്തിക്കുടി പഞ്ചായത്ത്, കള്ളിപ്പാറ എന്നാണ് പഴയ പേര്.
പഞ്ചായത്ത്. ആ ഹാ.
ജോസ്പുരം ഇടവകയായിട്ട് രൂപീകൃതമായപ്പോൾ തൊട്ടത് ജോസ്പുരം എന്ന പേരിൽ അറിയപ്പെടുന്നു അറിയപ്പെടുന്നു.
പള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണല്ലേ? എത്ര നാളായിട്ട് ഇപ്പോൾ ഇത് ഈ കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പോൾ നിലവിൽ?
ഒരു മൂന്ന് മാസമായിട്ട് നിലവിലിത് കൃഷി ചെയ്യുന്നു.
ആ, ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഇടവകയ്ക്ക് മറ്റ് എന്തെല്ലാം കൃഷികളുള്ളത് ഇടവകയിൽ?
ഇടവകയിൽ ജാതിയുണ്ട്, ജാതിയാണ് മെയിനായിട്ടുള്ളത്.
ആ
അതുപോലെ തന്നെ നമ്മൾ ഈ വർഷം ഏലം വെച്ചിട്ടുണ്ട്.
ആ
കുറച്ച് കുരുമുളകുണ്ട്. കുരുമുളകിന് നേരത്തെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പം കാലാവസ്ഥയിൽ വന്ന മാറ്റം മൂലം കുറവുകളുണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെ മാലിമുളക് കുറച്ച് വെച്ചിട്ടുണ്ട്. വാഴ വെക്കാനായിട്ടുള്ള കുഴികളെല്ലാം തയ്യാറാക്കി ഇട്ടിരിക്കുന്നു. ഇനിയിപ്പം മഴ വരുന്നതിനനുസരിച്ച് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരിക്കും കാർഷിക മേഖലയാണല്ലോ അല്ലേ? നമ്മുടെ ഇടവകയിലെ ജനങ്ങൾക്ക് കൂടുതൽ പ്രചോദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും കൃഷികൾ നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഈ കാര്യം നഷ്ടം.